ഏവർക്കും നമസ്കാരം. ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ മാതാപിതാക്കളായി വിളങ്ങുന്ന ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യസ്വാമിയുമായി ബന്ധപ്പെട്ട അതിവിശേഷമായ ഒരു ദിനമാണ് തൈപ്പൂയം. മകരമാസത്തിലെ പൂയം നാളാണ് നാം കേരളീയർ തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. ജനുവരി ഇരുപത്തി ആറ് വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ തൈപ്പൂയ ദിനം. ദേവകൾക്കും മാനവന്മാർക്കും ഒരുപോലെ ഭീഷണിയായി മാറിയ താരകാസുരനെ വധിച്ചതിൻ്റെ സ്മരണാർത്ഥമാണ് ഇന്നേ ദിനം നാം തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. താരകാസുരനെ വധിച്ചതിന് ഒരു ഉപഹാരമെന്നോണം ദേവേന്ദ്രൻ തൻ്റെ ദേവസേനകളുടെ അധിപതിയായി സുബ്രഹ്മണ്യസ്വാമിയെ അഭിഷേകം ചെയ്ത് വാഴിച്ചതും ഇന്നേ ദിനമാണ്. ഉപാസനയിലൂടെയും വ്രതാനുഷ്ഠാനത്തിലൂടെയും നാമജപത്തിലൂടെയും സുബ്രഹ്മണ്യസ്വാമിയെ പ്രീതിപ്പെടുത്തുവാൻ ഏറ്റവും ഉത്തമമായ ദിനമാണ് തൈപ്പൂയ ദിനം. ഇന്നേ ദിനം നടത്തുന്ന സുബ്രഹ്മണ്യ മന്ത്രജപങ്ങൾക്ക് അനേകമടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നു. സുബ്രഹ്മണ്യസ്വാമിയെ ആരാധിച്ചാൽ മംഗല്യഭാഗ്യം, പ്രണയസാഫല്യം, സന്താനഭാഗ്യം, സന്താനങ്ങൾക്ക് ആരോഗ്യം, ശത്രുദോഷം, മുജ്ജന്മ പാപശാന്തി, അഭീഷ്ടസിദ്ധി എന്നിവ കരഗതം ആകുന്നു. കൂടാതെ ജ്യോതിഷപരമായി നമുക്ക് നിരവധി ഗ്രഹപ്പിഴകൾ മാറ്റുവാനും സുബ്രഹ്മണ്യസ്വാമിയെ ഭജിച്ചാൽ മതി. സുബ്രഹ്മണ്യസ്വാമി ചൊവ്വയുടെ അധിഷ്ഠാന ദേവതയാകയാൽ ജാതകത്തിൽ ചൊവ്വ അനിഷ്ടനായി നിന്നാൽ വന്നു ഭവിക്കുന്ന ചൊവ്വാദോഷം തുടങ്ങിയ നിരവധി ദോഷങ്ങളെയും അകറ്റുവാൻ സുബ്രഹ്മണ്യസ്വാമിയെ നാം പ്രീതിപ്പെടുത്തിയാൽ മതി. തൈപ്പൂയ ദിനത്തിൽ ജപിക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായ ചില മന്ത്രങ്ങൾ ഉണ്ട്. അത് ഇവിടെ ഇന്ന് പങ്കുവയ്ക്കുന്നു. ഏതൊരു ദേവതയുടെയും അതീവ ശക്തിയേറിയ മന്ത്രം മൂലമന്ത്രം എന്ന് അറിയപ്പെടുന്നു. ഒരു വരിയേ മൂലമന്ത്രങ്ങൾക്ക് ഉണ്ടാകൂവെങ്കിലും അവ ഉൾക്കൊള്ളുന്ന, അവ വഹിക്കുന്ന ശക്തിയും വീര്യവും അപാരമാണ്. ഓം എന്ന പ്രണവമന്ത്രം ആ മന്ത്രത്തിന് മുന്നോടിയായി ചേർക്കുമ്പോൾ ആ മന്ത്രം അഗ്നി പോലെ ജ്വലിച്ച് ഉപാസകന് അഥവാ ഭക്തന് ചൈതന്യവും ശക്തിയും നൽകുന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ മൂലമന്ത്രം ഇതാകുന്നു. ഓം വജദ്ഭുവേ നമഃ. ഓം വജദ്ഭുവേ നമഃ. ഓം വജദ്ഭുവേ നമഃ. ഈ മന്ത്രം അതീവ ശ്രദ്ധയോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി വേണം ജപിക്കുവാൻ. ഈ മന്ത്രം രാവിലെയും സന്ധ്യയ്ക്കും ജപിക്കാം. നൂറ്റിയെട്ട് തവണ വീതം ജപിക്കുക. മനസ്സിൽ എന്താഗ്രഹിച്ച് ഈ മന്ത്രം ചൊല്ലുന്നുവോ ആ ആഗ്രഹം നടക്കുന്നതാണ്. അതായത് അഭീഷ്ടസിദ്ധിക്ക് ഉതകുന്ന മന്ത്രമാണ് ഈ മൂലമന്ത്രം. കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ജപിച്ചാൽ ഫലം ലഭിക്കുവാൻ തുടങ്ങും. പുല, വാലായ്മ എന്നിവ ഉള്ളപ്പോൾ മാത്രം ഈ മന്ത്രം ചൊല്ലാതിരിക്കുക.
അടുത്തത് നിർഭാഗ്യം, ദൗർഭാഗ്യം എന്നിവ നീങ്ങി ഭാഗ്യം, ഈശ്വരാധീനം എന്നിവ ഉണ്ടാകുവാനുള്ള മന്ത്രമാണ്. ഭാഗ്യം എന്നത് ജീവിതത്തിൽ വളരെ നിർണായകമായ ഒരു ഘടകം തന്നെയാണ്. ചിലപ്പോൾ ഒരേ വിദ്യാഭ്യാസ യോഗ്യതയുള്ള രണ്ട് വ്യക്തികളിൽ ഒരാൾ ഭാഗ്യം കൊണ്ട് ഉന്നത സ്ഥാനങ്ങളിൽ എത്തപ്പെടുന്നു. നിർഭാഗ്യവാനായ രണ്ടാമത്തെ വ്യക്തി ചിലപ്പോൾ എങ്ങും എങ്ങും എത്താനാകാതെ ഉഴലുന്നു. അതുപോലെ ചില കുട്ടികൾ എത്ര പഠിച്ചാലും പരീക്ഷയ്ക്ക് തീർത്തും നിറം മങ്ങിയ പ്രകടനം മാത്രമേ കാഴ്ചവെക്കുവാൻ സാധിക്കുന്നുള്ളൂ. ജാതകവശാൽ വിദ്യാകാരകനായ ബുധന്റെ മൗഢ്യമാവാം ഇതിന് കാരണം. എന്നാൽ ഈ നിർഭാഗ്യങ്ങൾ എല്ലാം നീങ്ങി ഭാഗ്യം തെളിയുന്നതിന് താഴെ പറയുന്ന ആറ് സുബ്രഹ്മണ്യസ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുക. ഓം സനൽകുമാരായ നമഃ. ഓം സ്കന്ദായ നമഃ. ഓം ഇന്ദ്രായ നമഃ. ഓം വിശാഖായ നമഃ. ഓം ഷഷ്ഠായ നമഃ. ഓം ഷൺമുഖായ നമഃ. ഈ ആറു മന്ത്രങ്ങൾ രാവിലെയും സന്ധ്യയ്ക്കും മുപ്പത്താറ് തവണ വീതം ജപിക്കണം. നാൽപ്പത്തൊന്ന് ദിവസം ഈ മന്ത്രം ഭക്തിയോടെയും വിശ്വാസത്തോടെയും ജപിച്ചാൽ നിർഭാഗ്യങ്ങൾ എല്ലാം നീങ്ങി ഭഗവാന്റെ കടാക്ഷത്താൽ ഭാഗ്യം, വിദ്യാപുരോഗതി, കർമ്മരംഗത്ത് ഉന്നതി, പുരോഗതി എന്നിവ സിദ്ധിക്കുന്നു. സുബ്രഹ്മണ്യ പ്രീതിക്കായി നാം ചൊല്ലേണ്ട അതിവിശിഷ്ടമായ മറ്റൊരു മന്ത്രമാണ് സുബ്രഹ്മണ്യ ഗായത്രി. പാപം അകറ്റുന്നത്, സകല ദുഃഖങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നത് എന്തോ അതാണ് ഗായത്രി. ഓരോ ദേവതകൾക്കും വിവിധ ഗായത്രികൾ ഉണ്ട്. നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഓരോ പാപങ്ങളും നമ്മിൽ ഒരു വിപരീത ഊർജം സൃഷ്ടിക്കുന്നു. അത് നമ്മിൽ രോഗമായോ ദുരിതമായോ ഒക്കെ പ്രതിഫലിക്കാം. മുജ്ജന്മങ്ങളിൽ ചെയ്ത പാപപ്രവർത്തികളാണത്രേ ഈ ജന്മത്ത് ഗ്രഹപ്പിഴകളായി ബാധിക്കുന്നത്. അതിനാൽ സർവപാപങ്ങളെയും നിവാരണം ചെയ്ത് ദുഃഖങ്ങൾ അകലാനായി താഴെ കൊടുക്കുന്ന സുബ്രഹ്മണ്യ ഗായത്രി വിശ്വാസപൂർവം ഭക്തിപൂർവം ചൊല്ലുക. ഓം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. വളരെ ശക്തിയേറിയ ഈ ഗായത്രി മുപ്പത്താറ് തവണ രാവിലെയും മുപ്പത്താറ് തവണ സന്ധ്യയ്ക്കും ഭക്തിപൂർവം വിശ്വാസപൂർവം ജപിക്കുക. കൂടാതെ നിത്യവും ചൊല്ലാവുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ഏറ്റവും വിശേഷമായ ഒരു ശ്ലോകമുണ്ട്. അത് ഇതാകുന്നു: ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ആറു മുഖങ്ങളോടുകൂടിയവനും കുങ്കുമവർണ്ണത്തിൻ്റെ ശോഭയോടുകൂടിയവനും മഹാബുദ്ധിമാനും ദിവ്യമായ മയിലിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്നവനും മഹാരുദ്രന്റെ പുത്രനും സകല ദേവഗണങ്ങളുടെയും സർവസൈന്യാധിപനുമായ ഗുഹനെ, അതായത് സുബ്രഹ്മണ്യസ്വാമിയെ ഞാൻ സദാ ശരണം പ്രാപിക്കുന്നു.
അപ്പോൾ മേൽപ്പറഞ്ഞ മന്ത്രങ്ങളും ശ്ലോകങ്ങളും സുബ്രഹ്മണ്യസ്വാമിയുടെ രൂപം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് തൈപ്പൂയം നാൾ ചൊല്ലുന്നത് അതിവിശേഷം ആകുന്നു. ഗ്രഹപ്പിഴദോഷങ്ങൾ ഉള്ളവർ അത് പറഞ്ഞ പ്രകാരം വിധിയാമണ്ണം തുടർന്നുകൊണ്ടേയിരിക്കുക. സുബ്രഹ്മണ്യസ്വാമിയുടെ ഈ മന്ത്രങ്ങൾ ഭക്തർക്കും ഉപാസകർക്കും അത് ചൊല്ലുന്നവനും ഒരുപോലെ സുരക്ഷാകവചം തീർക്കുന്നു. ഏവർക്കും തൈപ്പൂയം ആശംസകളും ഭഗവാന്റെ അനുഗ്രഹവും നേരുന്നു. നന്ദി, നമസ്കാരം.